പോലീസിൽ പറയാൻ അവനൊട്ട് താല്പര്യമില്ല. ഞങ്ങൾ മുൻകൈ എടുത്താണ് പോലീസിൽ കൊണ്ട് പരാതി കൊടുക്കുന്നത്. എന്നാൽ അവൻ പറയണ്ടേ പോലീസിൽ കൊടുക്കാമെന്ന്? അവൻ പറയുന്നില്ല. അവൻ തന്നെ അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അവനെ തന്നെ സംശയമാണ്. ഭാര്യയും മക്കളെ അന്വേഷിച്ച് പോവാന്ന് പറഞ്ഞ് പോയിട്ട് അവൻ അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങുമായിരുന്നു.
യുവതിയെയും രണ്ട് പെൺമക്കളെയും കഴിഞ്ഞ 8 ദിവസമായി കാണാനില്ല എന്ന് പരാതി. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നിരണത്താണ് ഇത്തരമൊരു സംഭവമുണ്ടായിരിക്കുന്നത്. നിരണം സ്വദേശിനിയായ റീന, ഇവരുടെ മക്കളായ അക്ഷര, അൽക്ക എന്നിവരെയാണ് കാണാതായത്. ഈ കുട്ടികൾ 3-ാം ക്ലാസ്സിലും 1-ാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചു കുട്ടികളാണ്. ഇക്കഴിഞ്ഞ 19-ാം തീയതി മുതൽ ഇവരെ കാണാതായി എന്നുള്ളതാണ് ഇവരുടെ ഭർത്താവ് ഇപ്പോൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് റീനയുടെ സഹോദരനാണ് നിലവിൽ പുളിക്കീഴ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇവരെ കാണാതായതിനു ശേഷം 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഭർത്താവ് തങ്ങളെ വിവരം അറിയിച്ചത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
എൻ്റെ പെങ്ങളെയും കുട്ടികളെയും കൂടാണ് കാണാതായിരിക്കുന്നത്. അത് ഇവിടെ അളിയൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വന്ന് പറയുന്നത് ഇതുപോലെ കാണാതായിരിക്കുന്നു. അന്നേരമാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ ഞങ്ങൾ അന്നേരം ഓടിച്ചെന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിക്കുകയും ഞങ്ങളുടെ ബന്ധുക്കാരുടെ വീട്ടിലെല്ലാം പോയി തിരക്കുകയെല്ലാം ചെയ്തു. പിന്നെ അവിടുന്ന് അവർ അന്വേഷണം തുടങ്ങി. ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല, ഒരു വിവരവുമില്ല.
ഒരു വിവരവുമില്ല.
ഇവർ ആദ്യം താമസിച്ച തോട്ടഭാഗത്തായിരുന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവിൻ്റെ വീട് തോട്ടഭാഗത്തായിരുന്നു. അവിടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ പ്രശ്നങ്ങളുമൊക്കെ ഇവർ നമ്മളെ കുടുംബ വഴക്കൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ കുടുംബ കോടതിയിലൊക്കെ കേസൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ നമ്മൾ രമ്യതയിലായി. അപ്പം അങ്ങനെ ഞങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് വാടക വീട്ടിൽ താമസിപ്പിച്ചത്. നമ്മുടെ വീടിന് 1 കിലോമീറ്റർ അകലെയായിട്ടാണ് താമസിക്കുന്നത്. അപ്പം അവിടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കാൻ പറ്റുമല്ലോ എന്നോർത്ത് എൻ്റെ അമ്മായിപ്പൻ തന്നെ വീടൊക്കെ എടുത്ത് അവർ സെറ്റ് ചെയ്ത് എല്ലാം അവരിവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. 21-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഒരു 9 മണിയായപ്പോഴാണ് വന്ന് ഇവിടെ വന്ന് പറയുന്നത്, റീനായും പിള്ളേരും എന്തിയെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു കാണുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്നാ കാണാതായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 2 ദിവസമായെന്ന്. ഞാൻ അന്നേരം ചോദിച്ചു 2 ദിവസമായിട്ട് ഇപ്പോഴാണോ വന്ന് പറയുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഞാൻ ഓർത്ത് ഇവിടെ കാണുമെന്ന് വിചാരിച്ചെന്നാണ് എന്നോട് പറഞ്ഞു. അങ്ങനെ അപ്പം എൻ്റെ ഭർത്താവ് ഇവിടെ അടുത്ത് പെയിൻറ്റിങ്ങിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, റീനയുടെ ആങ്ങളെ കൂടെ വിളിച്ച് പറയാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു അവൻ പറഞ്ഞു ഓ വേണ്ട ഞാനങ്ങ് പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കുക, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. പുള്ളിയെ വിളിച്ച് ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചപ്പം പുള്ളി ചോദിച്ചു എന്നാ സംഭവം ചോദിച്ചപ്പോൾ 2 ദിവസമായി എന്ന് പറഞ്ഞു. എവിടെ പോയെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം നമുക്ക് പോയി അന്വേഷിക്കാം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു പോലീസിൽ കൊടുക്കാമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു ഓ വേണ്ട ഞാൻ പോയി തിരക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ഞങ്ങളുടെ പപ്പായെ കൂടെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അന്നേരം പപ്പായോട് പറഞ്ഞു എൻ്റെ കൂടെ അങ്ങ് വരണ്ടാന്ന് പറഞ്ഞു.
അങ്ങനെ ഇവൻ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ അന്നേരം തന്നെ ഞാനും ഭർത്താവും കൂടെ ഇവിടെ തലവടിയിലൊരു വീടുണ്ട്, ഞങ്ങളുടെ ബന്ധു വീട്, അവിടെ ആദ്യം പോയെന്നത്. ആദ്യം അവിടെ പോയി തിരക്കിയപ്പം അവിടെ ഇല്ല, അവിടെ ചെന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ബന്ധുക്കാരെയും ചർച്ചക്കാരുടെയൊക്കെ വീടുകളിലോട്ട് പോകാവുന്നിടത്തെല്ലാം പോയി. പിന്നെ ഫോൺ വിളിച്ച് ചോദിക്കുന്നിടത്തൊക്കെ ഫോൺ വിളിച്ച് ചോദിച്ചു,
ഈ നിങ്ങൾ അറിയുന്ന അതേ രാത്രിയിൽ തന്നെ പുളിക്കീഴ് പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തു.
കൊടുത്തു. അന്ന് തന്നെ കൊടുത്തു. ഇവൻ വന്ന് പറയുമ്പോഴാണ് നമ്മൾ സത്യത്തിൽ അറിയുന്നത്. അന്ന് തന്നെ കൊണ്ടുവന്ന് പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു.
രാത്രിയിൽ
രാത്രി തന്നെ കൊടുത്തു. ഇവിടുന്ന് ഭാര്യയും മക്കളെ അന്വേഷിച്ച് പോവാന്ന് പറഞ്ഞ് പോയിട്ട് അവൻ അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങുമായിരുന്നു. ഞങ്ങളാദ്യം ഞാനും ഭർത്താവും ഞങ്ങളുടെ ഒരു അനിയനും കൂടെ അപ്പനെയും കൂട്ടി ഞങ്ങൾ അനിയനുമായിട്ട് അവിടെ ചെന്ന് ആദ്യം ചെന്ന് വിളിച്ചപ്പം അവൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, നീ വേണേ പോയി അന്വേഷിക്കെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് പോരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. പരാതിയെല്ലാം എഴുതി കൊടുത്ത് അന്നേരം തന്നെ പോലീസുകാർ ഞങ്ങളെ കൂട്ടി വീണ്ടും ഈ വീട്ടിൽ ചെന്ന് ഇവൻ്റെ വീട്ടിൽ ചെന്നപ്പം, വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ചെന്നപ്പം അന്നേരവും ഇവൻ അവിടെ കിടന്നുറങ്ങുക. പോലീസുകാർ കതകെ തട്ടി വിളിച്ച് വെളിയിൽ വന്നു. വെളിയിൽ വന്ന് പോലീസുകാർ ചോദിച്ചു, എന്ത് ചെയ്യുക ഭാര്യയും നിൻ്റെ ഭാര്യയും മക്കളും എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, നിങ്ങൾ വേണേൽ പോയി അന്വേഷിക്കുന്നു. പോലീസുകാരോടും തർക്കുത്തരമാണ് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങളോടും ഇങ്ങനെ പറയുന്നത്, എനിക്കറിയത്തില്ല, നിങ്ങൾ വേണേ ഈ മനുഷ്യനോട് പറഞ്ഞു, നീ വേണേ പോയി അന്വേഷിക്കുന്നൊക്കെ പറയുന്നത്.
ഇയാൾ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല ഈ ഭർത്താവ്?
ഇയാൾ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. ഇയാൾ പരാതി കൊടുത്തില്ല, ഞങ്ങളാണ് പരാതി കൊടുക്കുന്നത്. അങ്ങനെയാണ്. ഇപ്പം
നിരന്തര പ്രശ്നങ്ങളുണ്ടായിരുന്നോ വീട്ടിൽ?
ആ ഉണ്ടായിരുന്നു. നേരത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടല്ലേ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചത്. അവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്, കലഹമാണ്. അങ്ങനെ.
രണ്ട് കുഞ്ഞു മക്കളാണ്. മൂത്ത ആൾ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയ കുട്ടി 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത്രയും പ്രായമേ ഉള്ളൂ. രണ്ട് കൊച്ചു പെൺകുട്ടികളാണ്.
അതെ, രണ്ട് കൊച്ചു പെൺകുട്ടികൾ, മൂത്ത ആൾ 3ലും 1ലുമാണ് പഠിക്കുന്നത്.
അപ്പോൾ വേറെ എവിടെയെങ്കിലും ബന്ധു വീടുകളിലോ വല്ലതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ബന്ധുവീടുകളെല്ലാം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ചെയ്യാവുന്ന എല്ലാം ചെയ്തു, നമ്മൾ പരമാവധി ചെയ്തു കഴിഞ്ഞു. എല്ലാ ബന്ധുക്കാരുടെ വീടുകളും അന്വേഷിച്ച് ചെന്നു, ഫോൺ വിളിച്ച് ചോദിക്കുക എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനിയും നമുക്ക് തിരക്കാൻ സ്ഥലമില്ല സത്യം പറഞ്ഞാൽ.
നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ.
നമ്മളെക്കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പം അന്ന് തൊട്ട് തുടങ്ങി ഓട്ടമാണ്, പണിക്ക് പോകുന്നില്ല. ഞാൻ ജോലിക്ക് പോകുന്നു, ഞാനും പോകുന്നില്ല ഇപ്പം.
ഇവരെ കാണാതായി എന്ന് ഈ ഭർത്താവ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്ന് 8 ദിവസമായി.
അതെ, ഇന്ന് 8 ദിവസമായി. ഭർത്താവ് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ 8 ദിവസമായി. അന്ന് തന്നെ പറഞ്ഞിരുന്നെങ്കിൽ അന്നേ പോയി നമ്മൾ ഒന്ന് അന്വേഷിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് വന്ന് പറയുന്നത്. ഫോണില്ല പുള്ളിക്കാരത്തിക്ക്, ഫോൺ ഉപയോഗിക്കുന്നില്ല.
പിന്നീട് നിങ്ങൾ ഈ ഭർത്താവുമായി സംസാരിച്ചിരുന്നു? അയാൾ എന്താണ് നിലവിൽ പറയുന്നത്?
പിന്നീട് ഞങ്ങൾ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല.
പോലീസുകാർ
പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഇയാൾ.
നിങ്ങളുടെ ഒരു ധാരണ എന്താണ്?
അവൻ പറയുന്നത് ഒന്നാമതെ എല്ലാം കള്ളത്തരമാണ് എന്ന് തോന്നി. കാരണം എത്രയാന്ന് പറഞ്ഞാലും രണ്ട് കുഞ്ഞുങ്ങളല്ലേ, അവൻ്റെ കുഞ്ഞുങ്ങളല്ലേ. ഒരപ്പനെന്ന നിലയ്ക്ക് അവൻ അന്ന് തന്നെ ഇവിടെ തിരക്കി വരണമായിരുന്നു. അന്ന് തന്നെ വന്നില്ല. 2 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നതും. തന്നെയല്ല പോലീസിൽ പറയാൻ അവനൊട്ട് താല്പര്യമില്ല. ഞങ്ങൾ മുൻകൈ എടുത്താണ് പോലീസിൽ കൊണ്ട് പരാതി കൊടുക്കുന്നത്. അവൻ പറയണ്ടേ പോലീസിൽ കൊടുക്കാമെന്ന്, അവൻ പറയുന്നില്ല. അവൻ തന്നെ അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ആ ആളവിടെ കിടന്ന് ഉറങ്ങുകയും കൂടെയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അവനെ തന്നെ സംശയമാണ്.
ഇയാൾക്ക് എന്താണ് ജോലി? എന്താണ്
ഇയാൾ ഓട്ടോ ഓടിക്കും, ഓട്ടോ ഡ്രൈവറാണ്.
മറ്റ് ഇയാളുടെ സ്വഭാവമൊക്കെ?
സ്വഭാവം മദ്യപാനിയാണ്, മദ്യപിക്കും.
രണ്ട് മൂന്ന് കേസിൽ പ്രതിയാണ്.
പിന്നെ കേസിലൊക്കെ പ്രതിയാണ്, ക്രിമിനൽ കേസിലൊക്കെ പ്രതിയാണ് ആൾ. അങ്ങനൊരു പ്രതിയാണ്.
2-3 കേസിൽ പ്രതിയാണ്.
പിന്നെ ജയിലിലൊക്കെ കിടന്നിട്ടുള്ളതാണ്. പപ്പായാണ് ജാമ്യത്തിലൊക്കെ ഇറക്കിക്കൊണ്ട് വന്നത്.
എന്താണെങ്കിലും ഈ സഹോദരിയും കുട്ടികളെയും കാണാൻ ഇത്ര ദിവസമായി വലിയൊരു ആശങ്കയിൽ തന്നെയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇനി പോലീസുകാരേ ഉള്ളൂ ആശ്രയം.
ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. എല്ലായിടത്തും ചെന്ന് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. പരമാവധി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയെയും അവളുടെ രണ്ട് മക്കളെയും കണ്ടു കിട്ടുന്നവർ അറിയിക്കണം. ഞങ്ങൾക്ക് ഈ പോലീസുകാരെ ഇനി എന്തെങ്കിലും ചെയ്യാൻ, നിങ്ങളെപ്പോലെ ചാനലുകാരും പോലീസുകാരും വിചാരിച്ചാൽ ഇനി എന്തെങ്കിലും ചെയ്യാം. ഞങ്ങൾ ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
പത്തനംതിട്ട SP-ക്കും നിങ്ങൾ ഇന്നലെ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടല്ലേ?
അതെ, ഇപ്പോൾ പത്തനംതിട്ട SP-ക്ക് ഇന്നലെ പോയി പരാതി കൊടുത്തിരുന്നു.
ഇക്കഴിഞ്ഞ 19-ാം തീയതി മുതൽ റീനായെയും മക്കളെയും കാണാനില്ല എന്നുള്ളതാണ് ഇവരുടെ ഭർത്താവ് അനീഷ നിലവിൽ പറയുന്നത്. എന്നാൽ ഇതിന് 2 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് തങ്ങളെ ഇയാൾ വിവരം അറിയിച്ചത് എന്നുള്ളതാണ് റീനായുടെ കുടുംബത്തിൻ്റെ ആരോപണം. ഈ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ ഭർത്താവായ അനീഷ് അതിന് തയ്യാറാകാതിരുന്നതിലും ചില സംശയങ്ങളുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഈ റീനായുടെ കുടുംബം പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ പുളിക്കീഴ് പോലീസ് ഇപ്പോൾ ഊർജിതമായി തന്നെ അന്വേഷണം തുടരുകയാണ്. പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.